നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിലെ അശ്വതി ഭരണി കാർത്തിക കാല മേടക്കൂറുകാരുടെ ചന്ദ്രാരുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ, താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനായിട്ട് വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. ഈ വരുന്ന ജനുവരി മാസത്തിൽ സൂര്യനും ചൊവ്വയ്ക്കും അതേപോലെ തന്നെ ബുധനും ശുക്രനും ഒക്കെ രാശിമാറ്റമുണ്ട്. ജനുവരി മാസത്തിലെ ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. മുപ്പത്തൊന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. മേടക്കൂറുകാർക്ക് പല ഗ്രഹങ്ങളും നല്ല സ്ഥാനത്തേക്ക് വരുന്നുണ്ട്, നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. മേടം രാശി എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണ്. പതിനഞ്ചാം തീയതി വരെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലാണ് സൂര്യൻ നിൽക്കുന്നത്. ഒമ്പതിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളുടെ കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഭാഗ്യക്കുറവ് വന്നു ചേരുക. അതുപോലെ തന്നെ ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കഴിയുമ്പോൾ വേറൊന്ന്, ഇങ്ങനെയുള്ളതായിട്ടുള്ള വ്യാധികൾ വന്നു ചേരുക. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടും പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഫലം അപമാനം ഉണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപമാനം എന്ന് പറയുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. നമുക്ക് പലവിധ കുറവുകളുണ്ട് എന്നുണ്ടെങ്കിൽ പോലും എല്ലാവർക്കും നമ്മുടേതായിട്ടുള്ള അഭിമാനമുണ്ട് അല്ലേ? ആ അഭിമാനത്തിന് ക്ഷതം വന്നു ചേരുന്ന, ഹാനി വന്നു ചേരുന്ന ഒരു ഫലമാണല്ലോ അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പരിധിവരെ അപമാനം വന്നു ചേരുന്നത് തന്നെ കലഹത്തിലൂടെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ആരെങ്കിലും ഇങ്ങോട്ട് കലഹിക്കുവാൻ വന്നു കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപമാനം ഉണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ടും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇപ്പൊ ഈ മോശഫലം ഇല്ലാതാവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുക, പഞ്ചാക്ഷരം ജപിക്കാം. അതേപോലെ തന്നെ നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവസ്തോത്രങ്ങൾ ജപിച്ചോളൂ. ക്ഷിപ്രപ്രസാദി കൂടിയാണ് ഭഗവാൻ മഹാദേവൻ. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മളിലേക്ക് പ്രസാദിക്കുകയും ചെയ്യും. ഈ പറഞ്ഞതായിട്ടുള്ള മോശമായിട്ടുള്ള ഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യില്ല. പതിനഞ്ചാം തീയതിക്ക് ശേഷം പത്തിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പല വിധത്തിലും ദ്രവ്യലാഭം ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക, കർമ്മസിദ്ധി വന്നു ചേരുക. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല ഫലം നമുക്ക് അനുഭൂതിയായിട്ട് വരിക. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നതും നമുക്ക് നല്ല ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഏത് കാര്യങ്ങളും നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്യുവാനായിട്ട് സാധിച്ചാൽ അതിന്റെ കൂടെ ധനം വന്നു ചേരും അല്ലേ? അപ്പൊ ധനലാഭം ഉണ്ടാവുക, പ്രത്യേകിച്ചും ഈ പത്താം ഭാവം കൊണ്ടാണ് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായിട്ടുള്ള അരിഷ്ടതകൾ അനുഭവിക്കുന്നവര് അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക. അതായത് നമുക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ പലവിധ വൈഷമ്യങ്ങളും ഉണ്ടാവാം, അതെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക. ജോലി സ്ഥിരമായിട്ട് ലഭിക്കാത്തവർക്ക് സ്ഥിരമായിട്ടുള്ള ജോലി വന്നു ചേരുക, ആ ജോലി സ്ഥിരപ്പെടുത്തുക. പ്രത്യേകിച്ച് ജോലി ഇല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവര് ഈ സമയത്ത് പതിനഞ്ചാം തീയതിക്ക് ശേഷം പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. മേടക്കൂറുകാർക്ക് അവർ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ജോലി വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. നിലവിൽ പ്രൊമോഷനൊക്കെ വന്നു ചേർന്നിരിക്കുന്നവർക്ക് ആ പ്രൊമോഷനൊക്കെ വന്നു ചേരുക. അതായത് പതിനഞ്ചാം തീയതിക്ക് ശേഷം മേടക്കൂറുകാർക്ക് പത്തിലേക്ക് സൂര്യൻ വരുന്നത് വളരെ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. ഈ നല്ല ഫലങ്ങൾ നമുക്ക് കൂടുതൽ വന്നു ചേരുവാൻ വേണ്ടിയിട്ട് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിൽ തന്നെയാണ് ചൊവ്വയുടെയും സ്ഥിതി. പതിനാറാം തീയതി വരെ ഒമ്പതിലാണ് ചൊവ്വ. പലവിധ വ്യാധികൾ വന്നു ചേരുന്ന ഫലത്തെ, മോശഫലത്തെ തന്നെയാണ് ചൊവ്വയെ കൊണ്ടും സൂചിപ്പിക്കുന്നത്. ഒട്ടും വിചാരിക്കാതെ തന്നെ ധനപരമായിട്ടുള്ള ചെലവുകൾ വന്നു ചേരുക, അതേപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരാത്ത കാലയളവ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ചൊവ്വയെ കൊണ്ട് മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. നമ്മുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ കഴിക്കുക. ഞാൻ പൊതുവെ പറയാറുള്ളത് പോലെ തന്നെ സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിരുത്തി തൊഴുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. നമുക്കറിയാവുന്നതായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ, ഭദ്രകാളിയുടെ അനുഗ്രഹം വന്നു ചേരും. അപ്പോൾ ഈ ഭാഗ്യസ്ഥാനത്ത് ഒമ്പതിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഒരു മോശഫലം നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യില്ല. പതിനാറാം തീയതിക്ക് ശേഷം ചൊവ്വ പത്തിലേക്ക് വരുമ്പോൾ മകരം രാശിയിലാണ് ചൊവ്വ നിൽക്കുന്നത്. വളരെയേറെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നേരത്തെ സൂര്യനെ കൊണ്ട് പറഞ്ഞതുപോലെ തന്നെയുള്ളൊരു ഫലമാണ്, കുറച്ച് വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരിക, കർമ്മസിദ്ധി വന്നു ചേരുക. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമ്മളിലേക്ക് വന്നു ചേർന്ന് കഴിഞ്ഞാൽ അതിന്റെ കൂടെ ധനവും വന്നു ചേരും അല്ലെ? അപ്പൊ ചെയ്യുന്ന ജോലി വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം അല്ലെ? എന്തായാലും നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. പ്രത്യേകിച്ച് മേടക്കൂറുകാർക്ക് ഭൂമി സംബന്ധമായിട്ടുള്ള തർക്ക വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം ഒരു പരിധിവരെ നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവർ ചെയ്യുന്ന ക്രയ വിക്രയങ്ങളിലൂടെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ തന്നെ ധനലാഭം വന്നു ചേരുക. വളരെ നല്ല ഫലമാണ് പത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം. മകരം രാശിയിൽ ചൊവ്വ നിന്നു കഴിഞ്ഞാൽ ഉച്ചക്ഷേത്രമാണ്. ഉച്ചക്ഷേത്രമായി കഴിഞ്ഞാൽ രുചക യോഗം എന്ന് പറയുന്നതായിട്ടുള്ള യോഗഫലം തന്നെയുണ്ട്. ഈ കാലയളവിൽ ജനിക്കുന്നതായിട്ടുള്ള കുട്ടികൾക്ക് രുചകയോഗം വന്നു ചേരും. ഏത് പ്രതിസന്ധികൾ വന്നു ചേർന്നാലും അതിനെയെല്ലാം അതിജീവിക്കുവാനായിട്ടുള്ള മനക്കരുത്തും ഉൾക്കരുത്തും ഉണ്ടാവുക. ഐശ്വര്യം വന്നു ചേരുക, ധനം വന്നു ചേരുക, ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, ഏത് കാര്യങ്ങൾക്കും ഉത്സാഹം ഉണ്ടാവുക. ഉത്സാഹ ശൗര്യ ധന സാഹസവാൻ പ്രസിദ്ധ.
ആ ശ്ലോകം തുടങ്ങുന്നത് അങ്ങനെയാണ്. ഏത് കാര്യങ്ങൾക്കും ഉത്സാഹം ഉണ്ടാവുക, ശൗര്യം ഉണ്ടാവുക. അപ്പൊ പത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് വളരെ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് പതിനാറാം തീയതിക്ക് ശേഷം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വീഡിയോയുടെ ആരംഭത്തിൽ തന്നെ സൂചിപ്പിച്ചത് പല ഗ്രഹങ്ങളും മേടക്കൂറുകാർക്ക് വളരെ നല്ല സ്ഥാനത്തേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞത്. പതിനെട്ടാം തീയതിയാണ് ബുധന് രാശിമാറ്റം ഉണ്ടാവുന്നത്. ബുധന് ഒമ്പതിൽ തന്നെയാണ് പതിനെട്ടാം തീയതി വരെ, അതിനുശേഷം പത്തിലേക്ക് വരും. ഒമ്പതിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ചെറിയ രീതിയിലാണെങ്കിലും രോഗദുരിതങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പതിനെട്ടാം തീയതിക്ക് ശേഷം പത്തിലേക്ക് വരുന്ന ബുധനെ കൊണ്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുനാശം ഉണ്ടാവുക, അസൂയാലുക്കളുടെ വർധനവ് ഇല്ലാതാവുക. നമ്മൾ ഓരോ കാര്യങ്ങളിൽ നല്ല രീതിയിൽ തന്നെ കഷ്ടപ്പെട്ട് ജീവിതത്തിൽ വിജയിക്കുമ്പോൾ അസൂയാലുക്കൾ വന്നു ചേരാം അല്ലേ? അപ്പൊ അങ്ങനെ അസൂയാലുക്കൾ വന്നു ചേരുമ്പോൾ അവരെന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമ്മളിലേക്ക് ആ മോശഫലമൊന്നും നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം. പലവിധ സൗഭാഗ്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാര്യവിജയം വന്നു ചേരുക, കർമ്മസിദ്ധി ഉണ്ടാവുക, പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഉയർച്ച വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് പത്തിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ പ്രത്യേകിച്ചും സൂര്യനെ കൊണ്ടും ചൊവ്വയെ കൊണ്ടും ബുധനെ കൊണ്ടും ഒക്കെ പത്തിലേക്ക് വരുമ്പോൾ വളരെ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ജോലി ആഗ്രഹിക്കുന്നവർ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജോലി വന്നു ചേരുവാനായിട്ടുള്ള സൂചനയുണ്ട്. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, പ്രൊമോഷൻ വന്നു ചേരുക വളരെ വളരെ നല്ല ഫലത്തെയാണ് ഈ മൂന്ന് ഗ്രഹങ്ങളെ കൊണ്ടും പത്തിൽ നിൽക്കുമ്പോൾ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലാണ് ശുക്രൻ നിൽക്കുന്നത്. ഒമ്പതിൽ നിൽക്കുന്ന ശുക്രൻ വളരെ നല്ല ഫലമാണ്. നേരത്തെ ചൊവ്വയെ കൊണ്ടും സൂര്യനെ കൊണ്ടൊക്കെ ഒമ്പതിൽ നിൽക്കുമ്പോൾ മോശഫലത്തെ അല്ലേ സൂചിപ്പിച്ചത്. പക്ഷെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ല ഫലമാണ്. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഭാഗ്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ധർമ്മമായിട്ടുള്ള കാര്യങ്ങൾ അത് ചെയ്യുവാനായിട്ട് സാധിക്കുക, ധനലാഭം ഉണ്ടാവുക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കുക, കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, അംഗീകാരങ്ങൾ വന്നു ചേരുക, കുടുംബ സുഖം അനുഭവേദ്യമായിട്ട് വരിക. ഏത് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാലും ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ നിൽക്കുന്നത് വളരെ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിമൂന്നാം തീയതിക്ക് ശേഷം പത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് അത്ര നല്ല ഫലങ്ങളെ അല്ല സൂചിപ്പിക്കുന്നത്. നേരത്തെ സൂര്യനെ കൊണ്ടും ചൊവ്വയെ കൊണ്ടും ബുധനെ കൊണ്ടും ഒക്കെ പത്തിൽ നിൽക്കുമ്പോൾ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിച്ചതെന്നുണ്ടെങ്കിൽ ശുക്രൻ പത്തിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല ഫലമല്ല. കലഹം ഉണ്ടാവുക, അപമാനം ഉണ്ടാവുക. നേരത്തെ സൂര്യനെ കൊണ്ട് പറഞ്ഞതുപോലെ തന്നെയുള്ളൊരു ഫലമാണ്. നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട് അല്ലേ? ആ അഭിമാനത്തിന് ഹാനി വന്നു ചേരുന്നതായിട്ടുള്ളൊരു ഫലമാണല്ലോ അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പൊ നേരത്തെ സൂര്യനെ കൊണ്ടും ഞാൻ ഈ ഫലത്തെ സൂചിപ്പിച്ചു. അപ്പൊ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കേണ്ടതില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും കലഹം വന്നു ചേരുവാനായിട്ടുള്ള സൂചനയുണ്ടെന്ന് മനസ്സിലാക്കി ഈ കാര്യം പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. ആരെങ്കിലും ഇങ്ങോട്ട് കലഹിക്കുവാൻ വന്നു കഴിഞ്ഞാൽ തന്നെ പ്രത്യേകിച്ച് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനായിട്ട് ശ്രമിക്കുക. പത്തിൽ നിൽക്കുമ്പോൾ ഈ ശുക്രനെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ചോറ്റാനിക്കര ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മളുടെ അടുത്തുള്ളതായിട്ടുള്ള ദുർഗാക്ഷേത്ര ദർശനം ചെയ്യുക. എല്ലാവർക്കും ചോറ്റാനിക്കരയിൽ വന്ന് തൊഴാൻ പറ്റിയെന്ന് വരില്ലല്ലോ. വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായെന്ന് വരില്ല. നമ്മളെവിടെയാണോ വസിക്കുന്നത് നമ്മളുടെ കുടുംബത്ത് ചോറ്റാനിക്കര ഭഗവതിയെ, ദുർഗാ ഭഗവതിയെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു കലഹവും വന്നു ചേരില്ല, അപമാനവും വന്നു ചേരില്ല.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. എത്ര ഗംഭീരമായിട്ടുള്ള ഫലങ്ങളെ സൂചിപ്പിക്കുന്നതാണ് ഈ നാമങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവസ്യ ആർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ, എല്ലാ വരങ്ങളും തരുന്ന ഭഗവതി. സർവദുഷ്ടഭയങ്കരി, ദുഷ്ടന്മാർക്ക് ഭയങ്കരിയായിട്ടുള്ള ഭഗവതി എന്നാ പറയാ. സർവസ്യ ആർത്തിഹരേ ദേവി, നമ്മളുടെ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാക്കുന്ന, എല്ലാ ദുരാഗ്രഹങ്ങളും ഇല്ലാതാക്കുന്ന. ആർത്തി എന്ന് പറഞ്ഞാൽ ദുഃഖം എന്നുണ്ട്, ദുരാഗ്രഹം എന്നുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള നാരായണി ഭഗവതിയെ ഞാൻ നമസ്കരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്നാണ് ഈ സ്തോത്രത്തിന്റെ അർത്ഥം. അപ്പൊ എന്നെ കേൾക്കുന്നവര് ദിവസത്തിൽ ഒരു പന്ത്രണ്ട് തവണയെങ്കിലും ഈ സ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ വളരെ നല്ല അനുഭവങ്ങൾ വന്നു ചേരും. ചോറ്റാനിക്കര ഭഗവതിയുടെ അനുഗ്രഹം വന്നു ചേരും. പലവിധ ദുരിതങ്ങളും ഇല്ലാതാവും. മേടക്കൂറുകാർക്ക് ഗ്രഹങ്ങളുടെ ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോ വ്യാഴത്തെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലങ്ങളെ ഞാൻ വിട്ടു. മൂന്നിലാണ് വ്യാഴം നിൽക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലം കാര്യവിനാശം വന്നു ചേരുന്ന ഒരു മോശഫലമാണ്. പക്ഷെ എങ്കിൽ പോലും വ്യാഴം വക്രത്തിലാണ്, അതുകൊണ്ട് തന്നെ അത്രയേറെ മോശഫലം വന്നു ചേരില്ല. ജോലി സംബന്ധമായിട്ട് നോക്കുമ്പോൾ പ്രൊമോഷനോട് കൂടിയിട്ടുള്ളൊരു മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനം കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലത്തെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. അത്രയേറെ മോശഫലം വന്നു ചേരില്ല കേട്ടോ. അതേപോലെ തന്നെ മേടക്കൂറുകാർക്ക് തന്നെ അറിയാം, പന്ത്രണ്ടിലാണ് ശനി. പല ഫലങ്ങളും വീണ്ടും വീണ്ടും പറയുന്നത് ഇതിനു മുന്നേ കേട്ടിരിക്കുന്നവർക്ക് ഇത് തന്നെയാണല്ലോ പറയുന്നത് എന്ന് തോന്നാം. പക്ഷെ പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കഴിയുമ്പോൾ വേറൊന്ന്, അതേപോലെ തന്നെ അനാവശ്യമായിട്ട് പണത്തിനും ചെലവ് വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക, മഹാദേവനെ അയ്യപ്പസ്വാമിയൊക്കെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിക്കുകയും ചെയ്യുക. എന്തായാലും മേടക്കൂറുകാർക്ക് പതിനൊന്നിലാണ് രാഹു, സർപ്പത്താന്മാരുടെ അനുഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള പലവിധ ദുരിതങ്ങളും ഇല്ലാതാവാനായിട്ടുള്ളൊരു സൂചനയുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല ശുഭകാര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും. അഞ്ചിൽ നിൽക്കുന്ന കേതു സന്താനങ്ങൾ നിമിത്തം തന്നെയുള്ള അരിഷ്ടതയെ സൂചിപ്പിക്കുന്നു. അപ്പൊ പല ഗ്രഹങ്ങളും നേരത്തെ പറഞ്ഞതുപോലെ നല്ല സ്ഥാനത്തുമാണ് മോശ സ്ഥാനത്തുമുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. സൂര്യനും ചൊവ്വയും ബുധനും ഒക്കെ പത്തിലേക്ക് വരുന്നത് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. അപ്പൊ എന്തായാലും മേടക്കൂറുകാരുടെ ഗ്രഹപ്പീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. എന്തായാലും ഈ വരുന്നതായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് മേടക്കൂറുകാർക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന വർഷമായി തീരട്ടെ. ഗുരുവായൂരപ്പന്റെയും ചോറ്റാനിക്കരമ്മയുടെയും അനുഗ്രഹം, പ്രത്യേകിച്ച് നമ്മൾ ആരാധിക്കുന്നതായിട്ടുള്ള എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.